ഛത്തീസ്ഗഡിലെ സഹോദരിമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു വാക്ക്. നിങ്ങളെ മർദ്ദിക്കുകയും നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയും നിങ്ങളെ അപമാനിക്കുകയും ചെയ്ത ബജ്‌റംഗ്ദൾ പ്രവർത്തകരോട് ഒരു കത്തോലിക്ക പുരോഹിതനെന്നുള്ള നിലയിൽ ഭാരതത്തിലേക്കും ലോകം മുഴുവനിലേക്കും നൂറുകണക്കിന് ആയിരക്കണക്കിന് മിഷണറിമാരെ സംഭാവന ചെയ്ത കേരള സഭയിലെ ഒരു എളിയ വൈദികനെന്നുള്ള നിലയിൽ എനിക്ക് ബജ്‌റംഗ്ദൾ പ്രവർത്തകരോട് വളരെയേറെ നന്ദി പറയാനുണ്ട്. കാരണം നിങ്ങളുടെ ആ തോന്നിയാസം കാരണം, നിങ്ങളുടെ ആ മനുഷ്യത്വമില്ലായ്മ കാരണം, നിങ്ങൾ പ്രകടിപ്പിച്ച ആ സാഹോദര്യമില്ലായ്മ കാരണം ഇന്ന് ലോകം മുഴുവൻ ക്രിസ്തുവിൻ്റെ ഈ എളിയ ദാസികളുടെ ശുശ്രൂഷകൾ അളന്നു മുറിച്ച് പരിശോധിക്കാൻ തുടങ്ങി. നിങ്ങളും പരിശോധിക്കണം. കേരളത്തിലും ഭാരതത്തിലും ലോകം മുഴുവനിലും ക്രിസ്തുവിൻ്റെ നാമത്തിൽ കത്തോലിക്ക സന്യാസിനികൾ ചെയ്യുന്ന എല്ലാ സേവനങ്ങളെയും നിങ്ങൾ അറുത്ത് മുറിച്ച് അളന്ന് തിരിച്ച് പരിശോധിക്കണം. എന്നിട്ട് അതിൽ എത്ര പേരാണ് മാനസാന്തരപ്പെട്ട് ക്രൈസ്തവ മതത്തിലേക്ക് വന്നത് എന്ന് അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിക്കുമ്പോൾ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും സമുന്നതരായ നേതാക്കൾ കേരളത്തിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ വിവിധ മതങ്ങളിലെ ഒക്കെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ, ക്രൈസ്തവ സമർപ്പിതരുടെ, സിസ്റ്റേഴ്സിൻ്റെ ജീവകാരുണ്യത്തിൻ്റെ നന്മ അനുഭവിച്ച് ജീവിതത്തിലേക്ക് പിച്ചവെച്ച് കടന്നു വന്നവരാണ്. അവരിൽ എത്ര പേരാണ് സ്വന്തം മതവിശ്വാസം ഉപേക്ഷിച്ച് ക്രൈസ്തവ മതത്തിലേക്ക് വന്നിട്ടുള്ളത് എന്ന് നിങ്ങൾ കണക്കെടുക്കണം. വെറുതെ ഒച്ച വെക്കരുത്, വെറുതെ ഒച്ച വെച്ച് വെറുതെ ബഹളം കൂട്ടരുത്. നിങ്ങൾ കണക്കെടുക്ക്, എന്നിട്ട് ആ കണക്ക് നിങ്ങൾ പബ്ലിഷ് ചെയ്യേ. ഇനി ഞാൻ കഴിഞ്ഞ വർ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് ക്രൈസ്തവരുടെ, ഭാരതത്തിലെ കത്തോലിക്കരിങ്ങനെ കോടിക്കണക്കിന് ഏക്കർ സ്ഥലം സ്വന്തമാക്കി എന്നൊക്കെ പറഞ്ഞ് ആർ എസ് എസിൻ്റെ മുഖ മുഖപത്രത്തിൽ വാർത്ത വന്നപ്പോൾ ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ കത്തോലിക്ക സ്ഥാപനങ്ങളുടെ സേവന മേഖലകളിലെ ഗുണഭോക്താക്കളുടെ ഒരു എച്ച് ആർ ഓഡിറ്റ് എടുക്ക്, ബജ്‌റംഗ്ദൾ എടുക്ക്, ആർ എസ് എസ് എടുക്ക്, എന്നിട്ടത് പബ്ലിഷ് ചെയ്യേ. ആരാണ് ഈ കത്തോലിക്ക സമർപ്പിതരുടെ, ഈ സിസ്റ്റേഴ്സിൻ്റെ സേവനങ്ങളുടെ ഗുണഭോക്താക്കൾ ആരാണ്? ഇനി നിങ്ങൾ ജാതിയാണ് ഇതിനകത്ത് കാണുന്നതെങ്കിൽ ജാതി തിരിച്ച് നിങ്ങളത് പബ്ലിഷ് ചെയ്യൂ, എന്നിട്ട് നിങ്ങളത് സത്യസന്ധമായിട്ട് അവതരിപ്പിക്കൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബജ്‌റംഗ്ദൾ സഹോദരങ്ങളെ, ആർ എസ് എസ് സഹോദരങ്ങളെ, നിങ്ങൾ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ മാത്രമാണ് മനുഷ്യരെ കാണുന്നതെങ്കിൽ മനുഷ്യത്വത്തിൻ്റെ പേരിൽ ദൈവീകമായ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട് എന്ന് അവർ ചെറിയ സമൂഹമായിരിക്കാം, ശക്തിയില്ലാത്ത സമൂഹമായിരിക്കാം, പക്ഷേ അവരുടെ സമർപ്പണത്തിൻ്റെ ശക്തി, അവരുടെ നിസ്വാർത്ഥമായ സേവനത്തിൻ്റെ ശക്തി അത് അനേകരുടെ മനസ്സിനെ സ്പർശിക്കുന്നുണ്ട്. മനുഷ്യത്വത്തിൻ്റെ വിനിമയമാണ് നടക്കുന്നത്, മതത്തിൻ്റെ അല്ല. അതുകൊണ്ട് മനുഷ്യത്വത്തിൻ്റെ ഭാഷയ്ക്ക് ഇവിടെ സംവേദനക്ഷമതയുണ്ട് എന്നും മനുഷ്യത്വത്തിൻ്റെ ഗാഥകൾക്ക് ഇവിടെ ശ്രോതാക്കളുണ്ട് എന്നും ചരിത്രത്തിലൂടെ ഒഴുകുന്ന ഈ ഒരു കാരുണ്യത്തിൻ്റെ കഥകൾ ഇനിയും നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുന്നത് കൊണ്ട് ഈ മനുഷ്യത്വത്തിന് കൂടുതൽ മഹത്വമുണ്ടാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കൊരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. ഒപ്പം വേദനിക്കുന്ന ആ സഹോദരിമാരോട് ഞങ്ങൾ കൈകോർക്കുകയാണ്. ഇനിയും ക്രിസ്തുവിന് വേണ്ടി ഇത്തരത്തിൽ അപമാനിതരാകാൻ നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ പുറകെ ഞങ്ങളും വരുന്നു എന്ന് പറയാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്. ദൈവത്തിന് സ്തുതി.